ഗോവയിൽ മലയാളികളെ കാത്തിരിക്കുന്നത് നിരവധി ചതിക്കുഴികളും പറ്റിപ്പുകളുമാണ്. അത്തരമൊരു പറ്റിപ്പിൽ മലയാളികൾ ചെന്നുപെടുന്നത് കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. എന്നാൽ സംഭവിച്ചതാവട്ടെ വലിയൊരു ട്വിസ്റ്റുമായിരുന്നു. കേരളത്തിൽ നിന്നും ഗോവയിലേക്കുള്ള യാത്ര തുടരുകയാണ്. രാവിലെ 9:30 ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഗോവൻ കറക്കത്തിനായി ഇറങ്ങി. വണ്ടിയും എടുത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. വിൻഷീൽഡ് വാട്ടർ ടാങ്ക് കാലിയാണ്. കയ്യിലുണ്ടായിരുന്ന കുപ്പിവെള്ളത്തിൽ അല്പം ഷാമ്പുവും മിക്സ് ചെയ്ത് ടാങ്ക് റീഫിൽ ചെയ്ത് യാത്ര തുടർന്നു. രാവിലെ തന്നെ ഗോവയിലെ മദ്യക്കടകളെല്ലാം തുറന്നിട്ടുണ്ട്. ഗോവയിൽ അവശ്യവസ്തുക്കൾ ലഭിക്കുന്ന കടകളേക്കാൾ കൂടുതൽ മദ്യക്കടകളാണുള്ളതെന്ന് വേണമെങ്കിൽ പറയാം. 10ഓ 30,000ഓ രൂപ കൊടുത്താൽ ഗോവയിൽ മദ്യം വിൽക്കാനുള്ള ലൈസൻസ് ലഭിക്കും. അതുകൊണ്ട് തന്നെ കൊച്ചു പെട്ടിക്കടകളിൽ വരെ മദ്യം ലഭ്യമാണ്. ഗോവയിലും AI ക്യാമറകളുണ്ട്. ട്രാഫിക് പരിശോധനകളും ശക്തമാണ്. എങ്കിലും മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെ എവിടെയും ഇതുവരെ പരിശോധിച്ച് കണ്ടില്ല. നമ്മുടെ നാട്ടിലേതുപോലെ ഊതിക്കുന്ന പരിപാടി ഇവിടെ കുറവാണെന്ന് തോന്നുന്നു. കൈവശമുള്ള മദ്യത്തിന്റെ അളവ് പരിശോധനയും ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. ന്യൂ സുവാറി ബ്രിഡ്ജിന് മുകളിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഗോവയിലൂടെ യാത്ര ചെയ്യുമ്പോൾ മനോഹരമായ പാലങ്ങൾ നമുക്ക് പലയിടങ്ങളിലും കാണാൻ സാധിക്കും. വഴിയരികിൽ കണ്ടതാണ്. ഞാവൽപ്പഴമാണെന്ന് കരുതി വണ്ടി നിർത്തിയതാണ്. എന്നാൽ അടുത്ത് ചെന്നപ്പോഴാണ് മറ്റെന്തോ പഴമാണെന്ന് മനസ്സിലായത്. പേര് ചോദിച്ചപ്പോൾ ഉന്നസാന്തു എന്നോ മറ്റോ ആണ് പറഞ്ഞത്. 2 കുമ്പിൾ പഴത്തിന് 50 രൂപയാണ് പറഞ്ഞത്. ഒരെണ്ണം കഴിച്ചു നോക്കാൻ സാമ്പിളും തന്നു. പുളിപ്പും മധുരവും കൂടിക്കലർന്ന ഒരു ടേസ്റ്റാണ്. പഴത്തിൽ നിന്നും ചെറിയൊരു കറയും വരുന്നുണ്ട്. ഒരെണ്ണം കഴിച്ചു നോക്കിയപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. 2 കുമ്പിൾ അപ്പോൾ തന്നെ വാങ്ങി. പോകുന്ന വഴികളിലെല്ലാം കച്ചവടക്കാർ ധാരാളമുണ്ട്. വിൽക്കുന്ന സാധനങ്ങളെല്ലാം നാടൻ സാധനങ്ങൾ തന്നെ. ഗോവക്കാരുടെ ഭാഷ കൊങ്ങിണി ആയതുകൊണ്ട് തന്നെ ഗ്രാമീണർ സംസാരിക്കുന്ന ഭാഷ പലപ്പോഴും നമുക്ക് മനസ്സിലാവാറില്ല. ഗ്രാമീണർക്കാവട്ടെ ഹിന്ദി വളരെ കുറച്ച് മാത്രമേ വശമുള്ളൂ. ആംഗ്യഭാഷ ലോകത്തെല്ലായിടത്തും ഒരുപോലെ ആയതുകൊണ്ട് തന്നെ ആശയവിനിമയത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവുന്നില്ലെന്ന് മാത്രം. ഉച്ചയടുക്കാറായതോടെ സൗത്ത് ഗോവയിലെത്തി. വണ്ടിയിലെ ഡീസൽ ഏകദേശം തീരാറായിരിക്കുന്നു. ഡീസൽ അടിക്കുന്നതിനായി ഒരു പമ്പിൽ കയറി. 87 രൂപയാണ് 1 ലിറ്റർ ഡീസലിന് ഗോവയിൽ ഇന്നത്തെ റേറ്റ്. ഡീസലും അടിച്ച് യാത്ര തുടർന്നു. ഉച്ചയോടെ സൗത്ത് ഗോവയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനായ Madgaon റെയിൽവേ സ്റ്റേഷനിലെത്തി. ഏറ്റവും കൂടുതൽ മലയാളികളും സഞ്ചാരികളും വന്നിറങ്ങുന്നത് ഈ റെയിൽവേ സ്റ്റേഷനിലാണ്. കേരളത്തിൽ നിന്നും ഉത്തരേന്ത്യയിലേക്ക് പോകുന്ന ഒട്ടുമിക്ക ട്രെയിനുകളും ഇവിടം ടച്ച് ചെയ്താണ് പോകാറുള്ളത്. ഗോവയിൽ സ്വന്തം വാഹനവുമായി വരുന്നവരോ വാഹനങ്ങൾ വാടകയ്ക്കെടുക്കുന്നവരോ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് ഇക്കാര്യമാണ്. നോ പാർക്കിങ്ങിലിട്ട വാഹനത്തിന്റെ ടയറിൽ ക്ലിപ്പ് ചെയ്തിട്ട് പോയിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇനി ഈ ക്ലിപ്പ് ഊരണമെങ്കിൽ പിഴയടച്ച ഉദ്യോഗസ്ഥരെയും കൂട്ടി വരേണ്ടതുണ്ട്. റെയിൽവേ സ്റ്റേഷന്റെ പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്ത് സ്റ്റേഷനുള്ളിലേക്ക്. ഇക്കാണുന്നതെല്ലാം ടാക്സി ബൈക്കുകളാണ്. അത്യാവശ്യം വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ് Madgaon റെയിൽവേ സ്റ്റേഷൻ. സ്റ്റേഷനിൽ വന്നിറങ്ങുന്നവർക്കായി പുറത്ത് ധാരാളം ടാക്സികൾ ലഭ്യമാണ്. പ്രീപെയ്ഡ് ടാക്സികളാണ് പ്രധാനമായും ഉള്ളത്. സ്റ്റേഷന് പുറത്ത് തന്നെ പ്രീപെയ്ഡ് ടാക്സി കൗണ്ടറുണ്ട്. ഗോവയിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ അതിന്റെ പൊലിമ കാണാനുമുണ്ട്. ഇത് സ്റ്റേഷനിലെ എക്സിക്യൂട്ടീവ് ലോഞ്ചാണ്. ലോഞ്ചിലേക്ക് 50 രൂപ മുതലാണ് എൻട്രി തുടങ്ങുന്നത്. ലോഞ്ചിൽ സ്ലീപ്പിംഗ് ബോർഡ് ഉൾപ്പെടെ ആധുനിക സൗകര്യങ്ങളുമുണ്ട്. സ്റ്റേഷനിലെ ട്രെയിനുകൾ വന്നും പോയി നിൽക്കുന്നു. ബൈക്കുകൾ പാഴ്സൽ ചെയ്യാൻ വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. നാട്ടിൽ നിന്നും ബൈക്ക് ഗോവയിലെത്തിക്കാൻ വലിയ ചെലവൊന്നുമാവില്ല. പരമാവധി 2000-ഓ 3000-ഓ അത്രമാത്രം. അല്പനേരം സ്റ്റേഷനിലെ കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം സ്റ്റേഷന് പുറത്തെത്തി. സ്റ്റേഷന് പുറത്തുള്ള ഒരു കടയിൽ കയറി വാഹനങ്ങൾ റെന്റിന് കിട്ടുന്ന കട അന്വേഷിച്ചു. റെന്റിന് നൽകുന്ന ഏജന്റുമാർ സ്റ്റേഷന് പുറത്തു തന്നെ ഉണ്ടല്ലോ എന്നായിരുന്നു മറുപടി. വാഹനങ്ങൾ റെന്റിന് നൽകുന്ന ഒരാളെ സ്റ്റേഷന് പുറത്തുനിന്ന് തന്നെ തപ്പിയെടുത്തു.
യുവരാജ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. പാർക്കിങ്ങിൽ റെന്റിന് നൽകുന്ന കാറുണ്ടെന്ന് പറഞ്ഞ് എന്നെ അങ്ങോട്ടേക്ക് കൂട്ടി. ഇത് റെന്റിന് നൽകാനിട്ടിരിക്കുന്ന കാറാണ്. 1400 രൂപയാണ് ഡെയിലി റെന്റായി വരുന്നത്. സ്കൂട്ടറുകൾ ഓഫീസിലാണ് ഉള്ളതെന്ന് പറഞ്ഞ് മിസ്റ്റർ യുവരാജ് എന്നെ അവിടേക്ക് ക്ഷണിച്ചു. നേരെ ഓഫീസിലേക്ക്. സ്റ്റേഷൻ അടുത്ത് തന്നെയാണ് ഓഫീസുള്ളത്. സ്കൂട്ടറുകളുടെ റെന്റ് തുടങ്ങുന്നത് 400 രൂപ മുതലാണ്. ഒരു ദിവസത്തെ കാറിന്റെ റെന്റ് തുടങ്ങുന്നത് 1400 രൂപ മുതൽ. വാഹനങ്ങൾ വേണമെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചും തരും. വലിയ ഫോർമാലിറ്റീസ് ഒന്നുമില്ല. ഒറിജിനൽ ലൈസൻസ് കാണിച്ചാൽ വാഹനം റെന്റിന് ലഭിക്കും. കാറുകൾക്ക് 3000 രൂപയോളം സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഉണ്ട്. സ്കൂട്ടറുകൾക്ക് യാതൊരു ഡെപ്പോസിറ്റുമില്ല. ദിവസവാടക മാത്രം നൽകിയാൽ മതി. ഇദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. ഒരുപക്ഷെ ഗോവയിൽ വരുന്നവർക്ക് ഉപകാരപ്പെട്ടാലോ. അല്പസമയം മിസ്റ്റർ യുവരാജുമായി സംസാരിച്ചു നിന്നതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. യാത്ര ചെയ്യുമ്പോൾ വരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്താണ് ചെയ്യാറുള്ളതെന്ന് പലരും കമന്റായി ചോദിച്ചതായി കണ്ടു. പൊതുവെ ഇത്തരം ട്രാഷ് ബിന്നുകളിൽ നിക്ഷേപിക്കാറാണ് പതിവ്. 3:30-യോടെ തിരിച്ച് ഹോട്ടലിലെത്തി. ഗോവയിലുള്ള ഒരു മലയാളിയുടെ ഹോട്ടലിലാണ് ഞങ്ങൾ താമസിക്കുന്നതെന്ന് മുമ്പ് പറഞ്ഞിരുന്നല്ലോ. നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. ഗോവയിൽ വരുന്നവർക്കൊരു പക്ഷെ ഉപകാരപ്പെട്ടേക്കാം. അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം 6 മണി കഴിയുന്നതോടെ വീണ്ടും goa കറങ്ങാനായി ഇറങ്ങി. വഴിയരികിൽ കണ്ടതാണ് പലഹാര കച്ചവടക്കാരനാണ്. പണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലും ഇത്തരം കച്ചവടക്കാർ വന്നിരുന്നു. കൊട്ടയിൽ തലച്ചുമടായാണ് പലഹാരങ്ങൾ കൊണ്ടുവന്നിരുന്നതെന്നു മാത്രം. ഗോവയിൽ ഇപ്പോഴും ഇത്തരം കച്ചവടങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് അത്ഭുതം തന്നെ. ഇവിടെ എന്തോ ഫുട്ബോൾ മാച്ചാണ് നടക്കുന്നതെന്ന് തോന്നുന്നു. ഗോവൻകാരുടെ ഫുട്ബോൾ പ്രിയത്തിന്റെ നേർക്കാഴ്ചയാണ് ഈ കാണുന്നത്. മാച്ച് കാണാൻ വന്നവരുടെ വാഹനങ്ങളാണ് ഈ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നത് വലിയ ക്ലബ് ടൂർണമെന്റ് ഒന്നുമല്ല, ഗോവയിലെ ഒരു പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റാണ്. ടൂർണമെന്റ് നടക്കുന്നതാവട്ടെ പഞ്ചായത്ത് സ്റ്റേഡിയത്തിലും. എത്ര മനോഹരമായിട്ടാണ് പഞ്ചായത്ത് ഇവിടെ സ്റ്റേഡിയം പരിപാലിച്ചു പോരുന്നത്. സ്റ്റേഡിയം പരിപാലിക്കൽ മാത്രമല്ല, ടൂർണമെന്റുകളും സംഘടിപ്പിക്കുന്നു. ഇന്ന് ടൂർണമെന്റിന്റെ ഫൈനൽ മാച്ചാണ് നടന്നതെന്ന് തോന്നുന്നു. കളി ഏതാണ്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എത്തിയിട്ടുള്ളത്. സമ്മാന വിതരണമായപ്പോഴേക്കും ഞാനും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി. ഓരോരുത്തരായി വന്ന ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങുന്നു. ഒന്നാം സമ്മാനം 60,000 രൂപയും ട്രോഫിയുമാണ്. രണ്ടാം സമ്മാനം 40,000 രൂപയും ട്രോഫിയുമാണ്. മാച്ച് കഴിഞ്ഞ് മടങ്ങാൻ തുടങ്ങിയപ്പോഴാണ് goa കറങ്ങാനായി വന്ന ആഷിയും ഭാര്യ അർച്ചനയും എത്തിയത്. ഗോവയിൽ നടക്കുന്ന ഒരു തട്ടിപ്പ് പൊളിച്ചതിന്റെ കഥ പറയാനുണ്ടായിരുന്നു ആഷിക്കിന്. ഗോവയിലെത്തുന്ന സഞ്ചാരികളുടെ പുറകെ ഇത്തരം കാർഡുകൾ കാണിച്ചുകൊണ്ട് പലരും കൂടെ കൂടും. സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറാണെന്ന് പറഞ്ഞാവും കൂടെ കൂടുക. ഹോട്ടലിന്റെ ഓഫറാണെന്ന് പറഞ്ഞാവും മിക്കവരും വരിക. അവസാനം സ്ക്രാച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇന്ന ഹോട്ടലിൽ ഇത്ര ദിവസത്തേക്ക് ഇത്ര രൂപയ്ക്ക് താമസിക്കാമെന്നാവും പറയുക. വെറും തട്ടിപ്പ് മാത്രം. എന്തായാലും ആഷിയും അർച്ചനയും കാർഡ് വാങ്ങി സ്ക്രാച്ച് ചെയ്തു നോക്കി സമ്മാനമൊന്നുമില്ലെന്നറിഞ്ഞപ്പോൾ വിട്ടോളാൻ പറഞ്ഞു. നമ്മൾ മലയാളികളെ അന്യനാട്ടുകാർക്ക് ഇപ്പോഴും വലിയ പിടുത്തമൊന്നുമില്ലെന്ന് തോന്നുന്നു. അല്പസമയം വർത്താനമൊക്കെ പറഞ്ഞു നിന്നതിന് ശേഷം ആശയും അർച്ചനയും മടങ്ങി. ഞങ്ങളുടെ ഇന്നത്തെ വൈകുന്നേരവും ബാഗയിൽ തന്നെ ചെലവഴിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. 8 മണിയോടെ ബാഗ ബീച്ചിലെത്തി. ഗോവയിലെ ആഘോഷങ്ങൾ തുടങ്ങുന്നതേയുള്ളൂ. രാത്രി ഏറെ വൈകുമ്പോഴാണ് ആഘോഷങ്ങൾ ഉച്ചസ്ഥായിലെത്തുന്നത്. പിന്നെ രാവെളുക്കോളും പാട്ടും ഡാൻസും ആഘോഷങ്ങളുമായി ഉറക്കമില്ലാത്ത രാത്രിയാണ്. ഇന്നലെ ബാഗയിലെ കാഴ്ചകൾ പൂർണ്ണമായും കാണിച്ചതുകൊണ്ട് തന്നെ വീണ്ടും ഉൾപ്പെടുത്തി ബോറടിപ്പിക്കുന്നില്ല. അല്പസമയം ബാഗയിലെ കാഴ്ചകൾ കണ്ടു നിന്നതിന് ശേഷം തിരിച്ച് ഹോട്ടലിലേക്ക് മടക്കമാണ്.